Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ ദേഷ്യത്തിൽ ഐശ്വര്യ അവിടെ ഇരുന്ന ആ ബൗള് താഴെ എറിഞ്ഞുടച്ചിരുന്നു. അതിപ്പോൾ ഐശ്വര്യയെ കൊണ്ട് തന്നെ പറക്കിയെടുക്കുകയും അവിടെ വൃത്തിയാക്കിപ്പിക്കുകയും ചെയ്യുകയാണ് വസുന്ധര. എന്നിട്ട് തുടച്ച് വൃത്തിയാക്കാനും പറയുന്നു. വേറെ നിവൃത്തിയില്ലാതെ ഐശ്വര്യ അത് ചെയ്യുകയാണ്. എന്നിട്ട് വസുന്ധര എല്ലാവരോടുമായി പറയുന്നു, അവൾ അവിടെ ഇരുന്ന് അതൊക്കെ ചെയ്യട്ടെ, നിങ്ങൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ നോക്ക്. എന്താ നിനക്ക് വിളമ്പിക്കൊടുക്കാൻ വയ്യെന്ന് ശ്യാമയോട് വസുന്ധര ചോദിക്കുന്നു. അവൾ നിങ്ങൾ വിളമ്പിക്കോളൂ, അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ വസുന്ധര പറയുകയാണ്. എന്നിട്ട് വസുന്ധര അവരോട് പറയുന്ന, വിളമ്പി കഴിഞ്ഞെങ്കിൽ നിങ്ങളും ഇരിക്കും മക്കളെ, ഞാൻ നിങ്ങൾക്ക് വിളമ്പി തരാം. അങ്ങനെ ശ്യാമയും അമൃതയും അവിടെ ഇരിക്കുന്നു. അശ്വതിയോടും ഇരിക്കാൻ പറയുകയാണ് ശ്യാമ. എന്താ ഇന്ന് നിന്നെ പ്രത്യേകം വിളിക്കണോ എന്ന് വസുന്ധരയും. അവിടെ ചെന്ന് ഇരിക്കാനും വസുന്ധര അശ്വതിയോട് പറയുന്നു. ഇതെല്ലാം ഐശ്വര്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യ ആ സമയം തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ അവിടെ ചെന്നിരിക്കാൻ വസുന്ധര പറയുകയാണ് അരുണിന്റെ അരികിൽ തന്നെ. വസുന്ധര പറഞ്ഞതുകൊണ്ട് തന്നെ അരുണിന്റെ തൊട്ടരികിൽ അശ്വതി ഇരിക്കുകയാണ്. തന്റെ ദേഷ്യമെല്ലാം ഐശ്വര്യ ആ തുണിയിൽ കാണിക്കുകയാണ്. ആ സമയം ശ്രീകുട്ടി പറയുന്നു, ഇപ്പോഴാണ് കറക്റ്റായത്. അവിടെ അഖിലും ശ്യാമേച്ചിയും പിന്നെ ഇവിടെ അമൃതേച്ചിയും ആദ്യങ്ങളും പിന്നെ ഇവിടെ അരുണങ്ങളും എൻ്റെ അമ്മയും അല്ലേ. ഇടയ്ക്കൊക്കെ വസുന്ധര ഐശ്വര്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവര് ഭക്ഷണം കഴിച്ചോളും, നീ ഇങ്ങനെ വായി നോക്കിക്കൊണ്ടിരിക്കണമെന്നില്ല, നീ നിന്റെ ജോലി ചെയ്യാൻ നോക്ക് എന്ന് വസുന്ധര ഐശ്വര്യയോട് പറയുന്നു. വീണ്ടും ഐശ്വര്യ അവിടെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു വേലക്കാരിയെ പോലെ. വർമ്മയും ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഒരു ചിരിക്കുട്ടി, ഇവളാ എൻ്റെ നാശത്തിന് കാരണം, ഈ സന്തോഷം അധികം നാൾ ഉണ്ടാവില്ല, ശ്രീകുട്ടി വഴി ഞാൻ കാണുന്നുണ്ട് നോക്കിക്കോ എന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഒരു വക്കീലിനെ കാണുകയാണ് ഐശ്വര്യ. വക്കീലിനോട് ചില കാര്യങ്ങളൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ഒടുവിൽ ഐശ്വര്യ പറയുന്നു, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് വക്കീൽ ഒന്നും പറഞ്ഞില്ലല്ലോ. ഐശ്വര്യ പറയുന്നത് എനിക്കത്ര വിശ്വാസയോഗ്യമായി തോന്നുന്നില്ല. ഐശ്വര്യ പറയുന്നു, എൻ്റെ പൊന്നു വക്കീലെ, ഞാൻ എൻ്റെ ജീവിതമാ പറഞ്ഞത്. അത്രയ്ക്ക് പീഡനോ എൻ്റെ ഭർത്താവും എൻ്റെ വീട്ടുകാരും എന്നോട് ചെയ്യുന്നത്. വക്കീല് എന്നെ രക്ഷിക്കണം. ഇത് കേട്ട് വക്കീല് പറയുന്നു, രക്ഷിക്കുക എന്ന് വെച്ചാൽ അവരിൽ നിന്നും ഡിവോഴ്സ് വാങ്ങിച്ചു തരണം എന്നാണോ ഐശ്വര്യ പറയുന്നത്? അയ്യോ അല്ല, ഒരിക്കലും അരുൺ എന്നെ ഡിവോഴ്സ് ചെയ്യരുത്. എനിക്ക് എൻ്റെ അരുണിനെ പിരിഞ്ഞ് ജീവിക്കണ്ട, എങ്കിൽ ഞാൻ മരിച്ചു കളയും. എൻ്റെ ഭർത്താവും ആ വീട്ടുകാരും എനിക്ക് ജീവനാണ്. അവരെ വിട്ടുപോയാൽ ഐശ്വര്യ പിന്നെ ഇല്ല, അത് പിന്നെ എനിക്ക് ഓർക്കാൻ കൂടി കഴിയില്ല. അരുൺ എന്നെ ഡിവോഴ്സ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അത് എങ്ങനെയെങ്കിലും തടയണം. ഒരിക്കലും അരുണിനെ ഡിവോഴ്സ് കിട്ടരുത്, അതിൻ്റെ കാര്യങ്ങൾ വക്കീല് ചെയ്യണം. ഇത് കേട്ട് വക്കീല് പറയുന്നു, ഐശ്വര്യ പറഞ്ഞത് നിങ്ങളുടെ ഭർത്താവ് ആദ്യ ഭാര്യയും കുഞ്ഞിനെയും ആ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നതല്ലേ? അരുൺ ഐശ്വര്യയോട് ഇത്രയും ക്രൂരത കാണിച്ചിട്ടും ഐശ്വര്യയ്ക്ക് ഭർത്താവിനൊപ്പം കഴിയണമെന്നാണോ പറയുന്നത്? ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, അതെ, ഞാൻ എൻ്റെ ഭർത്താവിനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്, ജീവനതുല്യം സ്നേഹിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞല്ലോ ആ ഗർഭപാത്രം നഷ്ടമായ കാര്യം.
അത് വസുന്ധരാമയും മറ്റും മനഃപൂർവ്വം ഓപ്പറേഷൻ ചെയ്ത് നീക്കിപ്പിച്ചതാണെന്ന് നമുക്ക് കോടതിയിൽ വാദിക്കാൻ കഴിയില്ലേ? അതല്ലല്ലോ സത്യം എന്ന് വക്കീല് പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഞാൻ പറഞ്ഞല്ലോ ഗർഭപാത്രത്തിന് ട്യൂമർ വന്നു, ഒടുവിൽ ഗർഭപാത്രം നീക്കേണ്ടിയും വന്നു, ഇല്ലെങ്കിൽ എന്റെ ജീവൻ കൂടി നഷ്ടമായേനെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇത് കേട്ട് വക്കീല് പറയുന്നു, അതിന് ഹോസ്പിറ്റൽ റെക്കോർഡ്സ് ഐശ്വര്യയുടെ കയ്യിലുണ്ടോ? ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, അത് നഷ്ടമായി പോയി വക്കീലെ, ഞാൻ പറഞ്ഞ ഐഡിയ മതി വക്കീലെ. വസുന്ധരാമയും ശ്യാമയും എല്ലാവരും കൂടി എന്റെ ഗർഭപാത്രം നഷ്ടപ്പെടുത്തി. അരുൺ ഡിവോഴ്സ് നോട്ടീസ് അയക്കാൻ ചാൻസ് ഉണ്ട്. ആ നിമിഷം ഞാൻ വക്കീലിനെ കാണാനായി വരും. എങ്ങനെയെങ്കിലും മേഡം എന്നെ രക്ഷിക്കണം. ഇത് കേട്ട് വക്കീല് പറയുന്നു, അരുൺ ഡിവോഴ്സ് നോട്ടീസ് അയക്കുമെന്നുള്ള ഒരു ഭയം മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ അതിന്റെ നീക്കങ്ങളൊന്നുമില്ലല്ലോ. ഒന്നും ആരും പറയുന്നില്ല, പക്ഷെ അതിന്റെ സാധ്യത കൂടുതലാണ്. നമ്മൾ മുൻകരുതൽ എടുക്കുന്നതാണ് ബുദ്ധി. അതാണ് ഞാൻ അഡ്വക്കേറ്റിനെ കാണാൻ എത്തിയതെന്ന് ഐശ്വര്യ പറയുന്നു. അരുൺ കേസ് മൂവ് ചെയ്യട്ടെ, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ പിന്നെ കാണാമെന്ന് പറഞ്ഞ് വക്കീല് പോകുന്നു. കാലി പിടിച്ച് തൂത്തെറിഞ്ഞാലും അരുണിനെ വിട്ട് ഞാൻ പോവില്ല, അത് എന്റെ തീരുമാനമാ, എന്റെ തീരുമാനം അതേ നടക്കൂ എന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പുറത്ത് നിൽക്കുകയാണ് ഐശ്വര്യ, ശ്യാമയും അഖിയും. ശ്യാമ, എന്താടോ താൻ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് അഖിൽ ശ്യാമയോട് ചോദിക്കുന്നു. അല്ല, ഞാൻ വിസ്മയെ പറ്റി ഓർത്തു നിന്നതാ. എങ്ങനെ സന്തോഷമായി കഴിഞ്ഞതാണ്. അരുണൻ മേഡവും അത് തന്നെയാണ്. രണ്ടാളെയും ഓർക്കുമ്പോൾ കഷ്ടം തോന്നുന്നു. അത് തന്റെ നല്ല മനസ്സുകൊണ്ട് തോന്നുന്നതാണ്. ശ്യാമയെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത് ആ അമ്മയും മകളും. കഴിഞ്ഞതൊന്നും മറന്നിട്ടില്ലല്ലോ. എത്രമാത്രം ദ്രോഹിച്ചവരോട് ക്ഷമിക്കാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ ശ്യാമയെ പോലെ നല്ല മനസ്സുള്ളവർക്കേ അതൊക്കെ പറ്റൂ. ഇതാണ് പാവങ്ങളെ ദ്രോഹിച്ചാലുള്ള പക. സമ്പത്തും പ്രതാപവും ഒക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ മനസാക്ഷിയില്ലാതെ പാവങ്ങളോട് പല ദ്രോഹങ്ങളും ചെയ്യും. അന്ന് അവർ വിജയിക്കുകയും ചെയ്തെന്ന് വരും. കാലം മാറുകയാണ്, എല്ലാം മാറി മറിഞ്ഞെന്ന് വരും. അന്ന് കാണിച്ച ദ്രോഹങ്ങൾക്കെല്ലാം പിന്നീട് എണ്ണി എണ്ണി മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ അനുഭവങ്ങളൊക്കെ കണ്ടിട്ടെങ്കിലും ആ വലിയ സത്യം എല്ലാവരും മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. യഥാർത്ഥ ടാലന്റ് ഉള്ളവർ അതിനുവേണ്ടി ജീവൻ കൊടുത്തും നിരന്തരം ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒടുവിൽ അവർ വിജയിക്കുക തന്നെ ചെയ്യും. ദൈവത്തെ മറന്ന് ആരെന്ത് ചെയ്താലും ഇതാണ് സ്ഥിതി. ദുഷിച്ച ചിന്ത മാത്രമേ ഉള്ളൂ അവർക്ക് എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, എല്ലാം ശരിയാണ്, പക്ഷെ മനസ്സിന് വല്ലാത്തൊരു വേദനയുള്ളത് പോലെ. സാർ, എനിക്ക് തലവേദന എടുക്കുന്നു, എന്നാ വാ നമുക്ക് പോകാമെന്ന് അഖിൽ. അങ്ങനെ ശ്യാമയും അഖിലും വണ്ടിയിലേക്ക് കയറുകയാണ്. ഇതേ സമയം ആനന്ദ നിലയത്തിൽ മുറ്റത്തുനിന്ന് ശ്രീകുട്ടി ബോള് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഐശ്വര്യ അവിടേക്ക് വന്ന് ഇത് കാണുന്നു. ഒരു ശ്രീകുട്ടി നിന്ന് കളിക്കുന്നത് കണ്ടില്ലേ, ഇവളെ മഷതിയായിപ്പോ ഇവിടുത്തെ തറവാട്ടികൾ. ഞാൻ അധിക പറ്റാണിവിടെ. എന്നിട്ട് ആ തുടച്ച കാര്യമൊക്കെ ഓർക്കുകയാണ് ഐശ്വര്യ. പിന്നെ ശ്രീകുട്ടി പറഞ്ഞത് ഇവളെ ഇപ്പൊ തന്നെ തീർത്താലോ എന്നും ഐശ്വര്യ വിചാരിക്കുന്നു. അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആലോചിക്കുകയാണ് ഐശ്വര്യ. അപ്പോഴാണ് മുകളിൽ ഒരു ചെടിച്ചട്ടി ഇരിക്കുന്നത് കാണുന്നത്. ഇത് ഇവളെ അവസാനത്തെ കളിയാണ് എന്ന് വിചാരിച്ച് ഐശ്വര്യ വീടിന് മുകളിലേക്ക് പോയി ആ ചെടിച്ചട്ടിയുടെ അരികിലേക്ക് നിൽക്കുന്നു. ഈ അസുരസന്തതി എല്ലാത്തിനും കാരണം ഇവള് കാരണം എൻ്റെ ജീവിതം ഇങ്ങനെയായത് എന്നൊക്കെ ഐശ്വര്യയെ പകയോടെ വിചാരിക്കുകയാണ്. ആ സമയത്താണ് ശ്യാമയും അഖിലും അവിടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കം, ഐശ്വര്യയുടെ ഈ ഒരു നീക്കം ഇപ്പോൾ ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് അല്പം മാറി നിൽക്കുന്നു. ശ്രീകുട്ടിയെ കണ്ടതും ശ്രീകുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ വരുന്നു. ശ്യാമേച്ചി എന്ന് പറഞ്ഞ് ശ്യാമയെ കെട്ടിപ്പിടിക്കുകയാണ് ശ്രീകുട്ടി.
ഇതെല്ലാം ഐശ്വര്യ മുകളിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. മോള് വലതും കഴിച്ചോ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഇല്ല, കളിച്ചിട്ട് കഴിക്കാമെന്ന് ശ്രീകുട്ടി. അങ്ങനെ ശ്യാമയും അഖിയും അകത്തേക്ക് പോവുകയാണ്. ശ്രീകുട്ടി വീണ്ടും അവിടെ നിന്ന് ബോള് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മുകളിൽ നിന്നും ഐശ്വര്യ കാണുന്നുണ്ട്. എന്നിട്ട് ഐശ്വര്യ ആ ചെടിച്ചട്ടി എടുക്കുകയാണ്. അതെടുത്ത് കയ്യിൽ ഇങ്ങനെ പൊക്കിയെടുത്തുകൊണ്ട് നിൽക്കുന്നു. പെട്ടെന്ന് ശ്യാമയ്ക്കൊരു സംശയം തോന്നി മുകളിലേക്ക് നോക്കുകയാണ്. പെട്ടെന്ന് മോളെ എന്ന് പറഞ്ഞ ശ്രീകുട്ടിയെ പിന്നിലേക്ക് വലിക്കുകയാണ്. ആ ചെടിച്ചട്ടി താഴെ ഇടുകയും ചെയ്തു ഐശ്വര്യ. ആ മുകളിലേക്ക് ശ്യാമ നോക്കിയപ്പോൾ അത് ഐശ്വര്യ തന്നെ. നെഞ്ചത്ത് കൈവച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. അഖിയും അത് കാണുന്നു. ശ്യാമേച്ചി എന്ന് പറഞ്ഞ് ഭയത്തോടെ നിൽക്കുകയാണ് ശ്രീകുട്ടി. ബാഗിൽ മറന്നുവെച്ച ഭഗവാന്റെ പ്രസാദമെടുക്കാൻ വന്നതാണ്, അത് ഭാഗ്യമായെന്ന് ശ്യാമ വിചാരിക്കുന്നു. ശ്യാമ അഖിലിനോട് പറയുന്നു, സാർ അത് ഐശ്വര്യ എടുത്തയാണെന്നാ തോന്നുന്നത്, മനഃപൂർവ്വമാണ് എന്നാ അതൊന്ന് അറിയണമല്ലോ എന്നൊക്കെ ശ്യാമ അഖിയോട് പറയുന്നുണ്ട്. മുകളിലെത്തിയ ഐശ്വര്യ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. ആ സമയം ശ്യാമ മുകളിലേക്ക് വന്നു. ഈ സമയം ഐശ്വര്യ അവിടെ ഒരു ഭാഗത്ത് മറഞ്ഞു നിൽക്കുകയാണ്. ശ്യാമ മാത്രമാണ് വന്നത്, അഖിൽ കൂടെ വന്നില്ലായിരുന്നു. അവിടേക്ക് പോയി നോക്കുകയാണ് ശ്യാമ. ഇവിടെ ആളെ കണ്ടതാണല്ലോ, എവിടെ പോയി? അത് ഐശ്വര്യ അടുത്ത് തന്നെയാണെന്ന് ശ്യാമ വിചാരിക്കുന്നു. ശ്യാമയുടെ കണ്ണിൽപ്പെടാതെ ഐശ്വര്യ താഴേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ ഐശ്വര്യയെ കാണുന്നു. ദേഷ്യത്തോടെ ശ്യാമ ഐശ്വര്യയെ നോക്കുന്നുണ്ട്. ഒന്നും അറിയാത്ത ഭാവത്തിൽ ഐശ്വര്യ ശ്യാമയോട് സംസാരിക്കുന്നു. ശ്യാമയെ, ശ്യാമ എന്താ ഇവിടെ ഈ സ്റ്റെപ്പൊക്കെ കയറി വയറും വെച്ച്? ഇത് കേട്ട് ശ്യാമ ദേഷ്യത്തോടെ ചോദിക്കുന്നു, അതാ ഞാനും ചോദിക്കുന്നത്, ഏടത്തി എന്താ ഇവിടെ? ഞാനിത് ടെറസിൽ എക്സസൈസ് ചെയ്യാൻ വന്നതാ. എക്സസൈസോ? അതും ഈ നട്ടുച്ച വെയിലത്തോ? നന്നായല്ലോ എന്ന് ശ്യാമ പറയുന്നുണ്ട്. അല്ല, ഇവിടെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ആസ്വദിക്കാലോ മനസ്സിന്റെ ഒരു ഉല്ലാസത്തിന്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ എന്തെടുക്കുമായിരുന്നു എന്ന് ശ്യാമ ചോദിക്കുന്നു. എന്തെടുക്കാൻ, ആകാശവും പ്രകൃതിയൊക്കെ കണ്ട് അങ്ങനെ നിന്നുപോയി എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ആദ്യം അമൃതയും അവിടേക്ക് വന്നു. താഴേക്ക് ചെടിച്ചട്ടി മറിച്ചിട്ടത് നിങ്ങളല്ലേ എന്ന് ശ്യാമ ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്. ചെടിച്ചട്ടിയോ? ഞാനോ? അത് എപ്പോഴാ ശ്യാമേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, വാ താഴേക്ക് വാ, ചെടിച്ചട്ടി മുറ്റത്ത് കിടപ്പുണ്ട്, അതെങ്ങനെയാ അവിടെ വന്നത്? ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.